എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി ആറാം തീയതി തിങ്കളാഴ്ചയാണ് കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് അങ്ങ് പ്രത്യക്ഷപ്പെടാൻ വരാൻ പോകുന്ന മഹാദുരന്തൃഷ്ണ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്തുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ അമ്മയെ പരിശുദ്ധ ജപമാല സകലാസോടും പ്രാർത്ഥനയോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ ഇന്നത്തെ ആവശ്യം പറയാ പരിശുദ്ധയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ ഫലമായ പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചെ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവെ എല്ലാം മക്കൾക്കു വേണ്ടി പ്രഭാതത്തിൽ മാധ്യസം വഹിക്കണമേ അമ്മേ അമ്മയുടെ മാധ്യസം ഇന്നും മുഴുവൻ നിറഞ്ഞു നിൽക്കണമേ ഞങ്ങൾ വീണ്ടും എല്ലാ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് തിരിച്ച് ഭവനത്തിലേക്ക് വരുവണതുവരെ ഞങ്ങൾ വിശ്രമിക്കുന്ന ഇടങ്ങളിലേക്ക് ചെല്ലുന്നതുവരെ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ ഓരോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അങ്ങ് നിറഞ്ഞു നിൽക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ തിരുമുറകുന്ന വരതുകരത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ നമ്മുടെ കർത്താവിൻ്റെ മുൾക്കെടുത്ത് നോക്കുന്ന വിശുദ്ധമായ രക്തത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ ഇന്ന് വരെ കൃപാസനത്തിൽ അല്പം അർപ്പിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ദേവേരിയുടെ സത്യ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ ഇന്നത്തെ ഇന്നു മുതൽ കൃപാസനം നടന്നിട്ടുള്ള പതിനായിരക്കിണക്ക് ആരാധക സത്യാൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ആസ്വദിക്കപ്പെടട്ടെ ഞാൻ കരയിലും കടലിലും നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ആ ധ്യാനങ്ങളുടെ ശക്തിയാൽ നിങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയത്തിന് മേൽ ദൈവ തീരുമാനം ഉണ്ടാകട്ടെ നിങ്ങളെ ഭാരപ്പെടുന്ന വിഷയത്തിനു മേല് ഇന്ന് ദൈവതീരുമാനം ഉണ്ടാകട്ടെ നിങ്ങളെ പ്രതിരോധിക്കുന്ന വ്യക്തികൾ ഇന്ന് യേശുക്രിനാമത് നീങ്ങിപ്പോകട്ടെ നിങ്ങളെ പ്രതിരോധിക്കുന്ന വ്യക്തികൾ ഇന്ന് യേശുനാമത് നീങ്ങിപ്പോകട്ടെ നിങ്ങളെ അഭിമുഖിക്കുന്ന തടസ്സങ്ങൾ ഇന്ന് ഉത്ഥിതനായ കർത്താവിൻ്റെ ശക്തിയാൽ മാറിപ്പോകട്ടെ നിങ്ങളെ അഭിമുഖിക്കുന്ന തടസ്സങ്ങൾ യശുക് ശക്തിയാൽ മാറിപ്പോകട്ടെ കർത്താവെ കടന്നു വരണമേ കർത്താവ് ശക്തി ഒഴുക്കണമേ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പത്തിയോടെ പങ്കെടുക്കുന്ന ആ പതിനായിരക്കണക്ക് മനുഷ്യരുണ്ട് കർത്താവ് അവരെല്ലാം നീ ആശീർവദിക്കണം അവിടെ ഇടങ്ങളിലെല്ലാം നീ കയറി ചെല്ലണം അവിടെ സങ്കടങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങളിലെല്ലാം കർത്താവിനെ ശക്തി നിങ്ങളിലേക്ക് ആഭർഷിക്കട്ടെ കർത്താവ് നിങ്ങളുടെ സാമ്പത്തിക മക്കളെ നിങ്ങളുടെ സാമ്പത്തികമായ ജീവിത വിഷയങ്ങള് നിങ്ങളുടെ ജീ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന മക്കളെക്കുറിച്ചുള്ള വേദനകൾ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള നൊമ്പരങ്ങൾ നിൻ്റെ ഭവനത്തെ ഇട ഇ നിൻ്റെ പാർപ്പിടത്തെക്കുറിച്ചുള്ള സങ്കടങ്ങൾ ഏസി ക്രിസ് നാമത്തിൽ അതിനുള്ള അത് പരിഹരിക്കാനുള്ള നിൻ്റെ മുഴുവൻ ഉദ്യമങ്ങൾ നിൻ്റെ വീട്ടിൽ വെള്ളം കയറാതെ തണുക്ക് തറ ഈർക്കാതെ നിന്റെ സ്ഥലങ്ങളെല്ലാം പല പല വ്യക്തികളും കുടുംബത്തിൽ പലതരം ശ്വാസംമോട്ട് അനുഭവിക്കുന്നുണ്ട് ചില ആൾക്കാർ ചില സൈഡിലൊക്കെ കാട് വളർന്നു നിൽക്കണ കാരണം ആ അതിന് ഉടയേക്കാൾ വെട്ടണമില്ല പാമ്പുകളെല്ലാം നമ്മുടെ വീട്ടിൽ കയറി വരുന്നു പറഞ്ഞിട്ട് കേൾക്കണമില്ല അങ്ങനെ വിഷമിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ തീയും പുകയൊക്കെ ഇടുമ്പോഴും അതുപോലെ സമീപത്തുള്ള ഫാക്ടറികളിൽ നിന്നുമൊക്കെ എല്ലാം അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള മൃഗങ്ങളെയും മറ്റു ജീവികളെയും വളർത്തുന്ന മൂലം അതുപോലെ തന്നെ അറക്ക പൊടിയുടെ യന്ത്രങ്ങൾ മൂലമൊക്കെ ഒത്തിരി പൊടിയും ശ്വാസവും മുട്ടി കർത്താവ് പലതരത്തിൽ പലതരത്തിലുള്ള ചില സ്വരത്തിലൊക്കെ പാട്ട് വെച്ചിട്ട് പഠി മക്കൾക്ക് പഠിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പ സ എവിടുന്ന് എവിടെയെങ്കിലും വിറ്റ് ചുട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചാൽ മതിയോന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെടുന്നവരെ ശ്വാസം മുട്ടി മനസ്സുമടുത്ത് ജീവിക്കുന്നവരുണ്ട് ഈശ്വരയെ അവരെ എല്ലാം നീ ആശ്രദിക്കണം അവരെ എല്ലാം സാഹചര്യം പൊക്കിയെടുത്തുകൊണ്ട് വരണം കടുത്താവേ പലരും കടുത്താവേ പലതരത്തിലുള്ള മലീമസമായ ജീവിത സാഹചര്യങ്ങളിൽ പെട്ടുപോയിരിക്കുന്നവരുടെ ചിലർക്ക് വഴിയില്ല ചിലക്ക് മണിക്കൂറോളം നടക്കണം ചില കാര്യങ്ങൾ നേടാൻ വേണ്ടി അങ്ങനെ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിലെ ദുരിതമനുഭവിക്കുന്നുണ്ട് ചിലർ മരമകൾ താമസിക്കുന്നു ചിലർ കടലറ്റത്ത് താമസിക്കുന്നു ആ ക്ഷോഭകാലങ്ങളിൽ എല്ലാം എപ്പോഴും വിറങ്ങലെച്ച് ജീവിക്കുന്നു ചിലർ ജോലി ജോലി കാരണം ആ ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്നു പക്ഷേ അത് ജീവിക്കാൻ മാർഗമില്ലാതെ വരുന്നു കൃത്യമായി ഓരോരോ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ ഒന്ന് കൊണ്ട് ഒന്ന് നാലനുസരിച്ച് കൊണ്ട് ട്രാവൽസ് എല്ലാ തരത്തിലും ദുരിതം അനുഭവിക്കുന്നവർ സഹായിക്കാൻ പറഞ്ഞ ദൈവത്തിൻ്റെ കഷ്ടം നിങ്ങളെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മക്കളെക്കുറിച്ച് വ്യവരാതി കൊള്ളുന്നവർ പഠിക്കുന്നത് തലക്കേറുന്നില്ല പഠിക്കുന്ന പരീക്ഷ കിട്ടുന്നില്ല ക്ലാസ്സിലെപ്പോഴും ആക്ഷേപപാത്രമാകുന്നു ക്ലാസ്സിലെപ്പോഴും മാർക്ക് കുറഞ്ഞു പോകുന്നു ഇനി ആ സ്കൂളിൽ പഠിക്കണില്ല അവിടെ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാസ മാസങ്ങളായിട്ട് ഡിപ്രഷൻ അടിച്ച് പഠനം മുടക്കിയിരിക്കുന്നു മക്കളെ കർത്താവിന് ആശ്രമം പ്രാർത്ഥിക്കുന്നു കർത്താവെ തമ്മിൽ പറഞ്ഞാൽ വഴക്ക് ഒരിക്കലും ശ്രമിക്കാൻ പറ്റുന്നില്ല ഇനി വഴക്കുന്ന വേണ്ട ഒരുമിച്ച് സ്വയമിച്ച് പോകാൻ സഹിച്ചു പോകാമെന്നൊക്കെ പറഞ്ഞാലും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ എപ്പോഴും വിഷയങ്ങൾ വിഷയങ്ങളുണ്ടാകുന്ന പൊട്ടിത്തെറിക്കുന്ന കുടുംബങ്ങളിൽ കർത്താവ് നീ കയറി ചെല്ലുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ മുന്നിൽ മാസങ്ങളായി വർഷങ്ങളായി കറുത്ത പലതരത്തിലുള്ള കർത്ത സന്ധിപ്പ് കിട്ടാത്ത പ്രായമായവരെ കാണിക്കുന്നുണ്ട് അവർ കർത്ത വിവിധ തലങ്ങൾ പല സ്ഥലങ്ങളിൽ മാനസിക രോഗ ആശുപത്രികളിലും അതുപോലെ മനോരോഗാശുപത്രിയിലും കിടപ്പ് രോഗികളായിട്ടുള്ളവർ കർത്താവ് പല രോഗങ്ങളെക്കുറിച്ച് കർത്താവ് രാത്രി എങ്ങനെ കഴിച്ചുകൂട്ടും ഇന്നാ രാത്രി രോഗം വരല്ലേ

പതിനൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്കുകൾ കർത്താവിൽ നിന്ന് കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ലഭിച്ചതും ഞാൻ നിങ്ങളെ പൗലോസ് നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ പൗലോസ് നമ്മളെ പരമേൽപ്പിച്ചതുമായ കാര്യം കാര്യം ഇതാണ് ഇതാണ് കർത്താവായ യേശു കർത്താവായ ഒറ്റിക്കെടുക്കപ്പെട്ട രാത്രിയിൽ താൻ ഒറ്റക്കൊടുക്കപ്പെട്ട രാത്രിയിൽ ഒപ്പമെടുത്ത് അർപ്പിച്ചതിനു ശേഷം കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അത് മുറിച്ചുകൊണ്ട് അരുൾ ചെയ്തു ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ് എന്റെ ഓർമ്മയ്ക്കായി എന്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവേൻ ചെയ്യുവേ അപ്രകാരം തന്നെ അപ്രകാരം തന്നെ താഴത്തിനു ശേഷം ശേഷം പാനപാത്രം എടുത്ത് പാനപാത്രം അരുൾ ചെയ്തു ചെയ്തു ഇത് എന്റെ രക്തത്തിലുള്ള രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ് നിങ്ങൾ നിങ്ങൾ ഇത് പാനം നിങ്ങൾക്കായി കുർബാന പോരാ അഗസ്ത്യൻ പറഞ്ഞാണ് പരസ്യത്ത് കുർബാന പോരാ ഇനി വീണ്ടും കറുത്താവ് വചനം മാംസമായി മനുഷ്യപദാനം ചെയ്ത് ചെയ്താലും കുറിച്ച് മരിച്ചാൽ പോരും അങ്ങനെ ഉണ്ടാകത്തില്ല എന്നൊക്കെയുള്ളതാണ് ചെയ്തത് പക്ഷെ അതല്ല ദൈവത്തിന് കുർബാനെ പോലെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അത്രയൊക്കെ സൂപ്പറാണ് ഇതിനകത്ത് വരുന്നൊരു വിഷയങ്ങൾ എന്താ കുർബാന എന്ന് പറയുന്നത് ഈ മാസിസ് ലാറ്റിൻ മാസിലേ ദ മാസിസ് ആൻഡ് ഗോയിൻ പീസ് എന്ന് പറയും ജനങ്ങൾക്ക് പിരിഞ്ഞു പോകാം അവിടുത്തെ മാസം എന്ന് പറയുന്നത് ജനക്കൂട്ടമാണ് അത് പണ്ട് പണ്ടുമുതലേ ഉള്ള സഭയുടെ പ്രൗഢോജ്വലമായ പുരാതന പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടിന്നും കുർബാനയിൽ ഒരു ഭാഗമാണ് പക്ഷേ നമുക്കറിയാവല്ലോ കുർബാന ഒരിക്കലും ഉം അവസാനിക്കണില്ല അപ്പെന്താ പറഞ്ഞേ ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം പാനപാത്രം എടുത്തുകൊണ്ടാണ് പറയുക ചെയ്തു ഇത് നിങ്ങൾ ഇത് പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന പുത ഉടമ്പടിയുടെ രക്തത്തിലുള്ള എൻ്റെ പാനപാത്രമാകുന്നു ഇത് നിങ്ങൾ ചെയ്യുമ്പോഴെല്ലാം എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുക അപ്പൊ എനിക്കേറ്റം ഇഷ്ടപ്പെട്ടെന്ന് അറിയാമോ അതിനകത്ത് ഇന്ന് ഇന്ന് ഈ ദിവസങ്ങളിൽ ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് പക്ഷെ അറിയാൻ പറ്റാത്തൊരു കാര്യമുണ്ട് കർത്താവിൽ നിന്ന് കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതും ഇതാണ് കാര്യം ഇതാണ് താൻ കർത്താവായപ്പെട്ട രാത്രി രാത്രി രാത്രിയുമാണ് പിന്നെ എന്താണ് രാത്രി നല്ല കാര്യമല്ലല്ലോ കട കാണാൻ പോലാത്ത രാത്രി ഇട്ടായ രാത്രി ഇരുട്ടുമ്പോഴാണ് ഇരുട്ടുമ്പോഴാണല്ലേ ഒറ്റക്കൊടുക്കപ്പോഴൊക്കെ വരുന്നത് അപ്പം ഈ ഒരു ക്ലേശമായിട്ട് ഒറ്റക്ക് വരത്തില്ലേ വരുമ്പോൾ എല്ലാം കൂടിയേ വരത്തുള്ളൂ ഒറ്റക്കൊടുക്കപ്പെട്ട രാത്രിയിൽ കണ്ട കർത്താവ് ഇതിൽ നിന്ന് എനിക്ക് കൈയേൽപ്പിച്ചു തന്നത് എന്താണെന്നറിയോ എനിക്ക് ലഭിച്ചത് താൻ ൊടുക്കപ്പെട്ട രാത്രി സിറ്റുവേഷൻസ് പറയണ സമയത്തിന്റെ പ്രത്യേകത പറയണം ആ രാത്രി എന്താണ് അപ്പം ആ അവൻ അപ്പമെടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം ഒറ്റ കൊടുക്കപ്പെട്ട രാത്രിയിൽ എന്താണ് യേശു ചെയ്യണത് കൃതജ്ഞത അർപ്പിച്ചെന്ന് അതാണ് കുർബാനയുടെ ആഴം എന്ന് പറയുന്നത് നമ്മുടെ രാത്രികളെ ഒറ്റ കൊടുക്കപ്പെട്ടവരുന്ന രാത്രിയുടെ ഒറ്റ കൊടുക്കപ്പെട്ട ഒരു നൊമ്പരവില്ലേ ആ നൊമ്പരത്തെ കൃതജ്ഞതയാക്കിയാണ് മാറ്റുന്നത് യീശു അതായത് എൻ്റെ മക്കളെ ഒരു കാര്യം ഭയങ്കരമായ സത്യമാണ് ഞാനിപ്പോൾ മാതാവിനെ നേരിട്ട് കണ്ടുകൊണ്ട് പറയുകയല്ല അതിപ്പോൾ ഒരു കുറവായിട്ട് ചില സമയത്ത് തോന്നും ഇപ്പം ഈ അമ്മയെ കണ്ട അപ്പം നിത്തത് എന്താണെന്ന് ഞാൻ കണ്ടില്ലേ കണ്ട പിന്നെ വിശ്വാസം അല്ലല്ലോ കണ്ടത് നമ്മൾ അനുഭവിച്ചല്ലേ അപ്പം അതുപോലെയുള്ള പ്രശ്നങ്ങൾ വച്ചാൽ കൃബാനയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഒരേ സമയം തന്നെ എന്താ സംഭവം രാത്രിയുമായി ഓറ്റിക്കെടുക്കപ്പെടുകയും ചെയ്തു ഒറ്റിക്കൊടുക്കപ്പെടുന്ന ഒറ്റ കൊടുക്കപ്പെട്ടവന്റെ രാത്രികളിലെ ഈശോ ചെയ്തതെന്താണ് കൃതജ്ഞത പ്രകാശിപ്പിച്ചതെന്ന പറയണ ആ ഈശോയിലൊക്കെ ഭയങ്കര ദൂരമാണ് എല്ലാരും ആൾത്തർ ക്രിസ്തു ഞങ്ങൾ സെമേരി പഠിക്കുന്ന സമയത്തൊക്കെ എപ്പോഴും പറയും വൈദികൻ ആൾത്തർ ക്രിസ്തുസ എന്ന് പറയും അപ്പൊ ഞാനത് വലിയ ഭയഭത്യോടെ അംഗീകരിച്ച് ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ട് കാര്യസഭയുടെ നീ പഠനങ്ങൾ അതാണ് പക്ഷെ അതല്ല പ്രശ്നം അതൊക്കെ എന്തുമാത്രം ദൂരമാണെന്ന് അറിയാവാ ക്രിസ്തു ഒറ്റ ക്രിസ്തു ആരാണെന്ന് ചോദിക്കുമ്പോൾ ക്രിസ്തു സ്വത്വം എന്താണ് ഒറ്റക്കൊടുക്കപ്പെടുന്ന ഒരു രാത്രിക്ക് അവകാശമാകുമ്പോൾ സ്വത്വം പറയാൻ കഴിയണല്ലേ ക്രിസ്തു പറയാൻ കഴിയുമോ അപ്പോൾ എന്തു അകലമാണ് യാത്ര ക്രിസ്തു എന്ന് പറയുമ്പോൾ അപ്പം നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാനേ പറ്റത്തുള്ളു ഈ പരിശ്രമമാണ് ജീവിതം എന്നിട്ട് എന്ത് ഈശ്വര അപ്പം എടുത്തിട്ട് മുറിച്ചിട്ട് പറയും മുറിക്കുമ്പോഴേ എല്ലാ മുറിവുകളും ഓർമ്മിക്കാൻ ചെയ്യാൻ പറയും കുർബാന ഒരു ആഘോഷമാണ് ശരിക്കും എല്ലാ മുറിവുകളും പക്ഷെ ആ മുറിവേറ്റ എന്തിനാണ് ആ മുറിവേറ്റത് അവൻ്റെ ഓർമ്മയ്ക്കായാണ് അവൻ അപ്പം എടുത്ത് മുറിച്ച് പറഞ്ഞ് ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ എല്ലാ മുറിവുകളും അവന്റെ ഓർമ്മയ്ക്കായി ചെയ്യാനുള്ളതാണ് നമ്മൾ ദിവസം വർദ്ധിക്കാനും കൃപ വർത്തിക്കാനും അപ്പം മുറിക്കുമ്പോഴേ കർത്താവതജ്ഞാസ്വസ്ഥം ചെല്ലുമ്പോഴേ പരിശുദ്ധാത്മ അതിലേക്ക് ആമസിക്കും എല്ലാ മുറിവുകളും ഓർമ്മ ആഘോഷിക്കുമ്പോഴേ അതിൽ പരിശുദ്ധാത്മാവ് നിറയും മുറിവുകൾ ആഘോഷിക്കപ്പെടണം കൃപാനയായി ആഘോഷിക്കപ്പെടണം മുറിവുകൾ പരിശുദ്ധാത്മ നിറയാൻ വേണ്ടി ദൈവത്തിൻ്റെ പരിപാലനയായി തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസ്നേഹം വർദ്ധിക്കാൻ ഉള്ള ബലം ആത്മീയ ബലം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ നിങ്ങളെ ശക്തരാകുക മുറിവുകളിൽ പതരാതെ മുന്നോട്ട് പോകുക പ്രേസറാണോ